Hi friends, Mini's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിൾ ഒരു സാമ്പാർ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ പരിപ്പിട്ടിട്ടുണ്ട്. നമ്മളൊരു കുക്കറിലേക്ക് ഇടുക. അരക്കപ്പ് പത്ത് കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം കായം, ഇത്രയും ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അഞ്ച് വിസിൽ വരെ ഇട്ട് നമുക്ക് വേവിച്ച് വെക്കാം. സ്വല്പം കരിയാപ്പില ഇട്ടിട്ട് നമുക്ക് പരിപ്പ് നമുക്ക് വേവിക്കാം. സാധനമാണ് നമ്മൾ സാമ്പാറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു കായുണ്ട്, ഒരു ക്യാരറ്റ്, രണ്ട് ബീൻസ്, ഒരു വെള്ളരിക്ക, ഒരു കിഴങ്ങ്, ഇച്ചിരി മത്തങ്ങ, തക്കാളി, ഒരു കത്രിക്ക, രണ്ട് കോവയ്ക്ക, ഒരു കഷ്ണം ചേമ്പ്. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട് സാമ്പാറിന് വേണ്ടി. ഇനി നമുക്ക് സാമ്പാറിൻ്റെ പരിപ്പും ഉള്ളിയും എല്ലാം വെന്തു. നമുക്കിതിലേക്ക് കഷ്ണങ്ങളിടാം. കഷ്ണങ്ങളിട്ടു. ഇതിലേക്ക് രണ്ട് പച്ചമുളകിടുക. ഇതിലേക്ക് അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. അടുപ്പിൽ വെച്ച് വേവിക്കാം. നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് വിസിലടിക്കുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. സാമ്പാർ റെഡിയാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇടുക. ഇട്ട് മുളകിടുക. കരിയാപ്പില. എന്തൊക്കെയാ വരുന്നവരെ സ്വല്പം ഉപ്പിടുക ഇതിനകത്ത്. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി, ഒരു തക്കാളി ഇതിലേക്ക് ഇടുക. സാമ്പാർ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കാക്കപ്പ് വെള്ളത്തിനകത്തുനിന്ന് ഞെരടിക്കൊണ്ട് വരാം. ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ചേക്കുന്ന സാമ്പാർ ഒഴിക്കാം. കഷ്ണങ്ങൾ, പരിപ്പുമെല്ലാം. പുളി ഒരു കഷ്ണം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ട് അത് നമ്മൾ വെള്ളത്തിനകത്ത് ഈ പുളി ഒഴിക്കുന്നുണ്ട്. നമ്മൾ കുക്കറിനകത്തോട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ഈ പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്ത് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇടുക. നമുക്ക് ഒരര ടീസ്പൂണും കൂടെ ഉപ്പിടാം. അത് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇത് നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചൂട് സാമ്പാർ കണ്ടോ, നല്ല കുറുകുറാന്നുള്ള സാമ്പാറാണ് ഇത്. നമുക്ക് ഇന്ന് ഞങ്ങൾക്ക് ഇഡലിയാണ്. ഇഡലിയിലേക്ക് ഈ സാമ്പാർ ഒഴിച്ച് ഇങ്ങനെ തിന്നണം. എന്താ ടേസ്റ്റ്! നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.